വിലക്കയറ്റം തടയുന്നതിന് വേണ്ടിയാണ് കേരള ഗവൺമെൻറ് ഒരു കാലത്ത് സപ്ലൈകോ എന്ന സ്ഥാപനത്തിന് രൂപം നൽകിയത്. അന്നത്തെ ഭക്ഷ്യവകുപ്പ് മന്ത്രിയായിരുന്ന ഇ ചന്ദ്രശേഖരൻ നായരുടെ വളരെ വിശാലമായ കാഴ്ചപ്പാടാണ്, വീക്ഷണമാണ് അത്തരത്തിലൊരു സ്ഥാപനം ഉണ്ടാകാൻ കാരണമായത്. എന്നാൽ ഇപ്പോഴത്തെ ഗവൺമെൻറ് ആ വീക്ഷണത്തിനും ആ കാഴ്ചപ്പാടിനും ഘടകവിരുദ്ധമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. അവരിപ്പോൾ ഈ മന്ത്രിസഭ ഒരു തീരുമാനമെടുത്തിരിക്കുന്നത് എന്തെന്നാൽ, പൊതുവിപണിയിൽ, അതായത് പൊതുവിപണിക്ക് ആനുപാതികമായി വില പരിഷ്കരിക്കണം എന്നാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. പൊതുവിപണിക്ക് ആനുപാതികമായിട്ട് സപ്ലൈകോയിലെ വില പരിഷ്കരിക്കണം. കേൾക്കുമ്പോൾ നമുക്ക് നിസ്സാരമായിട്ട് തോന്നും, അത് ശരിയല്ലേ, കാരണം വില കൂടിക്കൊണ്ടിരിക്കുമ്പോൾ സിവിൽ സപ്ലൈസിന് എങ്ങനെയാണ് വില കൂട്ടാതിരിക്കാൻ കഴിയുക എന്ന് പറയുന്നത്. അതുകൊണ്ട് പൊതുവിപണിക്ക് ആനുപാതികമായിട്ട് വില കൂട്ടണം എന്ന് പറയുമ്പോൾ അതിൽ നമ്മുടെ സാധാരണക്കാർ അതിനകത്തുള്ള കുഴപ്പമൊന്നും കാണില്ല. പക്ഷെ ഞാൻ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാൻ പോകുന്നത് സിവിൽ സപ്ലൈസ് എന്ന സ്ഥാപനത്തിൻ്റെ പരമപ്രധാനമായ ലക്ഷ്യവും ഉദ്ദേശവും അങ്ങനെ പൊതുവിപണിക്ക് ആനുപാതികമായിട്ട് വില നിശ്ചയിക്കാൻ വേണ്ടിയല്ല, പകരം സിവിൽ സപ്ലൈസിന്റെ വിലയ്ക്ക് ആനുപാതികമായിട്ട് പൊതുവിപണി പ്രവർത്തിക്കണം, പൊതുവിപണിയിൽ വില നിശ്ചയിക്കപ്പെടണം എന്ന ഉദ്ദേശത്തിലാണ്, നേരെ തിരിച്ചുള്ള ഉദ്ദേശത്തിലാണ്. മനസ്സിലാവുന്നുണ്ടോ പ്രേക്ഷകർക്ക്? ഇപ്പൊ പിണറായി വിജയൻ ഗവൺമെന്റ് പറയുന്നിരിക്കുന്ന, അല്ലെങ്കിൽ ഗവൺമെന്റ് തീരുമാനിച്ചിരിക്കുന്നത് പൊതുവിപണിക്ക് ആനുപാതികമായിട്ട് സിവിൽ സപ്ലൈസിന്റെ സാധനങ്ങൾക്ക് വില നിശ്ചയിക്കണം, പരിഷ്കരിക്കണം എന്നാണ്. എന്നാൽ തിരിച്ചാണ് വരേണ്ടത്. സിവിൽ സപ്ലൈസ് നിശ്ചയിക്കുന്ന വിലയ്ക്ക് അനുസരിച്ച് പൊതുവിപണി വില പരിഷ്കരിക്കണം എന്ന ഉദ്ദേശത്തിലാണ് സിവിൽ സപ്ലൈസ് എന്ന സ്ഥാപനത്തിന് കേരള ഗവൺമെന്റ് ഇ ചന്ദ്രശേഖരൻ നായർ എന്ന് പറയുന്ന ആ ഒരു നല്ല കമ്മ്യൂണിസ്റ്റുകാരൻ ഇത്തരത്തിൽ സ്ഥാനം കൊണ്ടുവന്നത്. ഇപ്പോഴിരിക്കുന്നതും ഈ ചന്ദ്രശേഖരൻ നായരുടെ പാർട്ടി പ്രതിനിധി തന്നെയാണ് ഇപ്പോഴും സിവിൽ സപ്ലൈസ് ഭരിക്കുന്നത്. പക്ഷേ ചന്ദ്രശേഖരൻ നായരും ചന്ദ്രശേഖരൻ നായരുടെ കാലത്ത് അന്നത്തെ പാർട്ടിയും അന്നത്തെ ഭരണകൂടവും കണ്ട കാഴ്ചപ്പാടല്ല ഇപ്പോഴത്തെ ഭരണകൂടത്തിൻ്റെതെന്ന് വ്യക്തമാണ്. ഇപ്പൊ നമ്മൾ മനസ്സിലാക്കുന്നത് പഴയ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് അല്ല ഇപ്പോഴത്തെ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ്, പഴയ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് ലക്ഷ്യങ്ങളും ഉദ്ദേശങ്ങളുമല്ല ഇപ്പോഴത്തെ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് ലക്ഷ്യമെന്ന് പറയേണ്ടത് എന്നാണ് കാണേണ്ടത്. അതായത് പൊതുവിപണിയെ കൺട്രോൾ ചെയ്യുക എന്നതാണ്. ഒറ്റ അർത്ഥത്തിൽ പറഞ്ഞാൽ പൊതുവിപണിയെ കൺട്രോൾ ചെയ്യുക എന്ന ഉദ്ദേശമാണ് സിവിൽ സപ്ലൈസ് ഉണ്ടാക്കാൻ കാരണം, അത് പ്രവർത്തിക്കാൻ കാരണം, അങ്ങനെ സർക്കാർ സ്ഥാപനമായിട്ട് അതിനെ കൊണ്ടുവരാൻ കാരണം അതുകൊണ്ടാണ്. അതിനുവേണ്ടി പ്രത്യേക ഒരു ഡിപ്പാർട്ട്മെന്റ് ഉണ്ടാക്കുക, ആ ഡിപ്പാർട്ട്മെന്റിൽ കുറേ ഉദ്യോഗസ്ഥന്മാരെ, IAS ഉദ്യോഗസ്ഥന്മാരെ ഉൾപ്പെടെയുള്ളവരെ വയ്ക്കുക. എന്നിട്ട് ജനങ്ങൾ ഈ അമിതമായിട്ട് സാധന വില കൂടുന്നത്, വിലക്കയറ്റം കയറുന്നത് ജനങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടാവും, ജീവിതഭാരമേറും. അങ്ങനെ ജനങ്ങളുടെ ജീവിതഭാരം ഏറുന്നതിനെ തടയിടുക, അല്ലെങ്കിൽ അങ്ങനെ അവരെ ബുദ്ധിമുട്ടിക്കാതിരിക്കുക, അതാണ് ഒരു ക്ഷേമ ഗവൺമെൻറ് ചെയ്യേണ്ടത്, പ്രത്യേകിച്ചൊരു ഇടതുപക്ഷ കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ് ചെയ്യേണ്ടത്. അതുകൊണ്ടാണ് അവർ ഈ വിലക്കയറ്റം എന്ന് പറയുന്ന വലിയ ഒരു കുരുക്ക്, വലിയ ഒരു വിപത്ത് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് സിവിൽ സപ്ലൈസ് എന്നുള്ള സ്ഥാപനം വരുന്നത്. അപ്പോൾ പൊതുവിപണി എപ്പോഴും ഒരു കാലഘട്ടത്തിൽ പൊതുവിപണിയിലെ വിലകൾ അവർ നിയന്ത്രിച്ചിരുന്നത്, പൊതുവിപണിയിലെ വിലകൾ നിശ്ചയിക്കപ്പെടുന്ന, സാധനങ്ങൾ നിശ്ചയിക്കപ്പെടുന്നത് സിവിൽ സപ്ലൈസിലെ സാധനങ്ങളുടെ വില എന്താണെന്ന് നോക്കിയിട്ടായിരുന്നു. അവരതിനധികം അതിനേക്കാൾ കൂടുതൽ മാർജിൻ എടുക്കാറില്ല, കുറച്ചധികം എടുക്കും. സിവിൽ സപ്ലൈസിൽ മുളകിനും അരിക്കും അതുപോലെ തുവരപ്പരിപ്പിനുമൊക്കെ എത്ര വിലയാണെന്ന് സിവിൽ സപ്ലൈസിൻ്റെ വിലയാണ് അവർ നോക്കുന്നത്. അപ്പോൾ സിവിൽ സപ്ലൈസിൻ്റെ വില കണ്ടു കഴിഞ്ഞാൽ അതിൽ നിന്നും 2 3 4 രൂപ കൂട്ടി പൊതുവിപണി വിലയിടുമായിരുന്നു. ഇപ്പോൾ സിവിൽ സപ്ലൈസ് എന്ന് പറയുന്നത് ഒരു തകർന്ന സ്ഥാപനമായിട്ട് മാറിയിരിക്കുന്നു, പിന്നെ കാലിയായ സ്ഥാപനമായിട്ട് മാറി. അങ്ങനെ കാലിയായ സ്ഥാപനമായിട്ട് മാറിയതോടുകൂടി പൊതുവിപണിക്ക് കാര്യം മനസ്സിലായി, ഇനി സിവിൽ സപ്ലൈസിനെ നമ്മൾ ഭയക്കേണ്ടതില്ല, സിവിൽ സപ്ലൈസിൻ്റെ വിലയെ നമ്മൾ നോക്കേണ്ടതില്ല, നമുക്ക് ബോധിച്ചതുപോലെ നമുക്ക് ഇഷ്ടം പോലെ വില കയറ്റാം. അങ്ങനെ ഇഷ്ടം പോലെ വില കയറ്റി കഴിഞ്ഞാൽ പിന്നെ നമ്മളെ തടയാൻ ആരുമില്ല. കാരണം സിവിൽ സപ്ലൈസിന് ഇനി നമ്മോടൊപ്പം എത്താൻ കഴിയില്ല. വേണമെങ്കിൽ ഇനി സിവിൽ സപ്ലൈസ് നമ്മൾക്കൊപ്പം എത്തും, നമ്മൾ വില നിശ്ചയിക്കുന്നതിനനുസരിച്ച് അവർ വില നിശ്ചയിച്ചു കൊള്ളും. അല്ലാതെ പണ്ട് നമ്മൾ അവർ വില നിശ്ചയിച്ചതിനനുസരിച്ചാണ് നമ്മൾ വില നിശ്ചയിച്ചിരുന്നത് പൊതുവിപണിക്കാർ. ഇനി അത് വേണ്ട, സിവിൽ സപ്ലൈസ് തകർന്നിരിക്കുന്നു, നാശമായിരിക്കുന്നു, അതുകൊണ്ട് ഇനി സിവിൽ സപ്ലൈസിനെ ഭയക്കേണ്ടതില്ല എന്ന് പൊതുവിപണിയിലുള്ള മാർക്കറ്റിംഗ് വിദഗ്ധന്മാർ വിചാരിക്കുകയും മുതലാളിമാർ വിചാരിക്കുകയും അങ്ങനെ അവർ അടിക്കടിക്ക് വില കൂട്ടിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. സാധനങ്ങൾക്കെല്ലാം വില കൂട്ടി തുടങ്ങി. അങ്ങനെ സാധനങ്ങൾക്ക് വില കൂട്ടി തുടങ്ങിയപ്പോഴേക്കും സിവിൽ സപ്ലൈസ് കൺട്രോൾ ചെയ്യാൻ പറ്റാതെ, കാരണം ഇവിടെ സിവിൽ സപ്ലൈസ് എല്ലാം ഒരു കാലഘട്ടത്തിൽ കാലിയായി കിടന്നാൽ നമുക്കറിയാവുന്ന ഈ അടുത്ത കാലം വരെ ഇപ്പോഴും പല സിവിൽ സപ്ലൈസും കാലിയാണ്. അപ്പൊ ഇതാണ് നമ്മൾ കാണുന്നത്. ഈ ഒരു കാര്യം നിങ്ങളുടെ മുന്നിൽ ബോധ്യപ്പെടുത്താനാണ്. അതായത് എന്തിനാണോ സിവിൽ സപ്ലൈസ് ഉണ്ടാക്കിയത്, ആ പരമപ്രധാനമായ അടിസ്ഥാന ലക്ഷ്യം തകർന്നിരിക്കുന്നു, ആ ലക്ഷ്യം മറികടന്നിരിക്കുന്നു പുതിയ ഗവൺമെന്റ്.